നമുക്ക് കൂപ്പൺ അടിച്ചു. 5,500 രൂപയുടെ Air fryer ആണ് ട്ടോ നമുക്ക് കിട്ടിയത്. ഇതാണ് കൂപ്പൺ. നമ്മുടെ പള്ളിയായിട്ട് ബന്ധപ്പെട്ട് എടുത്തൊരു കൂപ്പണാണ്. അപ്പൊ അമ്മയ്ക്കാണ് സമ്മാനം അടിച്ചേക്കണേ. നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് നമുക്കൊരു കൂപ്പൺ അടിച്ച് സമ്മാനം കിട്ടുന്നത്. Air fryer ആണ് കേട്ടോ നമുക്ക് സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് സെക്കൻഡ് പ്രൈസ് ആയിരുന്നു. ഫസ്റ്റ് പ്രൈസ് വാഷിംഗ് മെഷീൻ ആയിരുന്നു. അപ്പോൾ സെക്കൻഡ് പ്രൈസ് ആയിരുന്നു Air fryer. ഭയങ്കര ഹാപ്പിയായി. അമ്മയുടെ ചില സമയങ്ങളിലാണ് അമ്മേനെ ഇത്ര ഹാപ്പി ആയിട്ട് ഞാൻ കാണാറുള്ളത്. അതിനകത്ത് ഒരു സമയം ഇതായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. കൂപ്പൺ അടിച്ചു എന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ മുതൽ ആൾ നിലത്തൊന്നും അല്ലായിരുന്നു കേട്ടോ. നമ്മൾ ടോട്ടൽ 5 കൂപ്പൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരെണ്ണം കേട്ടോ അടിച്ചത്. പിന്നെ തിരിച്ചു വരുമ്പോഴേ നമ്മുടെ സൂര്യാസ്തമയമൊക്കെ കണ്ടു. പിന്നെ മാങ്ങ വാങ്ങിക്കാൻ കയറി. നല്ല മാങ്ങ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചപ്പിക്കുടിയ മാങ്ങ എന്നാണ് ഇവിടെ പറയുന്നത്. നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തി നമ്മുടെ മെയിൻ പരിപാടി നമ്മുടെ സമ്മാനം പൊതി അഴിക്കുക എന്നുള്ളതാണല്ലോ. സമ്മാനം കിട്ടിയപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പിയായി. അമ്മയുടെ സന്തോഷം കണ്ടപ്പോൾ ഞാൻ ഡബിൾ ഹാപ്പിയായി.